അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പാണ്ടിക്കാട് കുഞ്ഞോൻ്റെ ഭാര്യയ്ക്ക് ബ്രൈൻ ട്യൂമർ എന്ന നിലക്കുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു വീഡിയോ ഞാൻ കണ്ടു. സത്യത്തിൽ ഇത് ഇപ്പോഴത്തെ ഒരു വീഡിയോ അല്ല. അത് പാണ്ടിക്കാട് കുഞ്ഞോൻ്റെ ഭാര്യ ജെസ്സിക്ക് ബ്രൈൻ ട്യൂമറാണെന്ന് കണ്ടെത്തി അതിനുള്ള ചികിത്സകളൊക്കെ നടത്തി അൽഹംദുലില്ലാ അത് ശിഫയായിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോഴത്തെ വീഡിയോ അല്ല യഥാർത്ഥത്തിൽ. പക്ഷേ ഇപ്പോൾ അത് എന്തുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, ഇപ്പോൾ പുതിയ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ട് പുതിയ വീഡിയോകൾ അതിൽ കാണുന്നുണ്ട്. എന്താണ് അതിന് പ്രേരകമായിട്ടുള്ള കാര്യമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ മാത്രം അത് പ്രത്യേകമായ ചാനലുകളിൽ വന്ന് കഴിഞ്ഞു പോയിട്ടുള്ള ആ ബ്രെയിൻ ട്യൂമറെ കുറിച്ച് ഇങ്ങനെ പരസ്യമായിട്ട് പറയുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷേ ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും ആർക്കും രോഗമെന്ന് പറയുന്നത് ഒരു വല്ലാത്ത പരീക്ഷണമാണ്. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന അവനെ സംബന്ധിച്ചും മറ്റു സഹജീവികളെക്കുറിച്ചുമൊക്കെ ഓർക്കാനുള്ള ഏറ്റവും വലിയ ഒരു പരീക്ഷണമാണ്. അള്ളാഹുവിൻ്റെ റസൂല് സത്യവിശ്വാസികളെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് ഒരു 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 മുള്ളു തറക്കുന്നത് പോലും ഒരു സത്യവിശ്വാസിക്ക് അവൻ്റെ മഗ്ഫിറത്താണ് എന്ന് പറഞ്ഞാൽ ഓരോ വിശ്വാസിക്കും ചെറിയതായിട്ടുള്ള ഒരു വേദന പോലും അനുഭവിക്കേണ്ടി വരുമ്പോൾ അള്ളാഹു ഈ ഭൗതിക ജീവിതത്തിൽ അയാൾ അനുഭവിക്കുന്ന പ്രയാസത്തിന് ക്ഷമയോടുകൂടെ കാത്തിരിക്കുമ്പോൾ അള്ളാഹു പരലോകത്ത് അത് അയാൾക്ക് വലിയ ഒരു പ്രതിഫലമായിട്ട് കൊടുക്കുന്നു. അതാണ് അള്ളാഹു ഈ വിശുദ്ധ മതത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ്, മറ്റു സഹജീവികൾക്കുണ്ടാകുന്ന എല്ലാ വേദനകളെക്കുറിച്ചും നമുക്ക് ഉൾക്കൊള്ളാനാകുന്നു. അതോടൊപ്പം തന്നെ അവരോടുള്ള സഹകരണ മനസ്സ്, ആ മനസ്സാണല്ലോ നമ്മുടെ മലയാളി പ്രത്യേകിച്ച് ഏറ്റെടുക്കുന്നത്. കേവലം 15 ദിവസങ്ങൾ കൊണ്ടാണ് റഹ്മാൻ റഹീമിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ദിയാധനം സംഭരിച്ചപ്പോൾ അതിൽ ഭൂരിപക്ഷവും സത്യത്തിൽ മുസ്ലിമീങ്ങളാണ്. അതിൽ കുറച്ച് ഭാഗം അമുസ്ലിങ്ങളുമുണ്ട്. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ആ വേദന പെട്ടെന്ന് തന്നെ പങ്കുവെക്കുന്നത് അതൊരു ചാരിറ്റിയായിക്കൊണ്ടാണ്. അതിൽ നാളെ പാരത്രിക ലോകത്ത് ഇതിന് പ്രതിഫലമുണ്ട്, ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് പ്രതിഫലമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് സത്യവിശ്വാസ സമൂഹം എല്ലാവരോടും ഈ വക കാര്യങ്ങൾ പ്രാർത്ഥന കൊണ്ടും മറ്റും വസിയ്യത്ത് ചെയ്യുന്നത്. എന്തു കാര്യ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇത് പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പരസ്പരം വഹ്മുർ അഹ്ലക ബിസ്വല എന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ നമസ്കാരം കൊണ്ടും അയ്യുഹല്ലദീന ആമനുസ്തഹീനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തൻ ഇല്ലാ അലൽ ഖാശിഹീൻ എന്ന് പറഞ്ഞാൽ വളരെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ അത്തരത്തിലുള്ള ക്ഷമകൾ കൊണ്ടും നമസ്കാരം കൊണ്ടും പരസ്പരം കൽപ്പിക്കുവാനും പരസ്പരം ചെയ്യുവാനും കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ കാണാൻ നമസ്കാരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കല്യാണം വന്നാൽ സ്വാഭാവികമായിട്ടും അവിടെ നമസ്കാരത്തിനൊന്നും പ്രാധാന്യം കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞു വന്നത് നമസ്കരിക്കും, പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ നമസ്കാരം? എപ്പോഴും ക്ഷമ കൊണ്ടും അള്ളാഹു ഇസ്തഹീനു ബിസ്സബർ എന്നാ പറഞ്ഞത്. ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ട്. ആദ്യം ക്ഷമയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് രണ്ടാമതേ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞുള്ളൂ. കാരണം ക്ഷമകേട് മനുഷ്യനെ ഏറ്റവും വലിയ പരാജയത്തിലെത്തിക്കുന്നു. അതാണ് ഏറ്റവും കയ്പുള്ള ഒരു സംഗതിയാണ് ക്ഷമ. പക്ഷേ അത് നെല്ലിക്കയുടെ ഫലം ചെയ്യും എന്നൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ കണ്ട ഒരനുഭവം, ജസ്റ്റിക്ക് ബ്രെയിൻ ട്യൂമർ എന്ന് കണ്ടപ്പോൾ ഞാനും പെട്ടെന്ന് പേടിച്ചു പോയി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ കുറച്ച് മുമ്പ് ഈ പാണ്ടിക്കാട് കുഞ്ഞോൻ്റെ ഭാര്യ ജെസ്സിക്ക് ബ്രെയിൻ ട്യൂമറും എന്താ അള്ളാഹു ആലോ എന്ത് തന്നെയായാലും അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ശിഫയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് നമ്മളൊക്കെ സാധാരണക്കാരാണ്, അപ്പോൾ പെട്ടെന്ന് വിചാരിച്ചു ഇപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചോ എന്ന്. എന്ത് തന്നെയായാലും ഇനി ആ ബ്രെയിൻ ട്യൂമറിൻ്റെ ഒരംശങ്ങൾ പോലുമില്ലാതെ തീർച്ചയായിട്ടും ആ ജെസ്സി എന്ന സഹോദരിക്ക് അള്ളാഹു ആ രോഗശമനം നൽകുകയും മാത്രമല്ല ഇനി ഒരിക്കലും അവർക്ക് അത്തരത്തിലുള്ള ഒരു പ്രയാസങ്ങൾ അവർക്ക് എന്നല്ല ഓരോ കുടുംബത്തിനും അള്ളാഹു അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നൽകി നമ്മെ പരീക്ഷിക്കാതിരിക്കട്ടെ. ഇപ്പം ഞാൻ ആഷിഖ് എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട്, ഒരു യൂട്യൂബറാണ്. അവൻ്റെ ഭാര്യ ജാസിയ ആഷിഖാണ് ആ യൂട്യൂബ് നടത്തിയിരുന്നത്. പിന്നീട് ഭർത്താവായ ആഷിഖ് അത് ഏറ്റെടുത്തു. ആളുകൾ അത് കാണുന്നതൊക്കെ യഥാർത്ഥത്തിൽ ജാസിയ മോളുടെ ആ ഒരൊറ്റ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. തീർച്ചയായിട്ടും ആ ജാസിയ മോൾക്ക് വന്ന മജ്ജയിൽ വന്ന ആ ഒരു ട്യൂമറോ മറ്റോ ഒരു ക്യാൻസറോ മറ്റോ ആ ജാസിയ മോളെ എത്രമാത്രം വിഷമിപ്പിച്ചു എന്ന് മാത്രമല്ല, ഒട്ടനേകം പണം ചെലവാക്കി മാത്രമല്ല തുല്യതയില്ലാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ ആ ആഷിക്ക് ആ ജാസിയ മോളുടെ കാര്യത്തിൽ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ത്യാഗം സഹിച്ചു. അത്രമാത്രം ആസ്പത്രിക്ക് വരാന്തകളിൽ കയറി ഇറങ്ങി ഊണുമില്ല ഉറക്കുമില്ലാതെ അല്ലേ. നമ്മൾ ഒരു പ്രണയ ജോഡികളിൽ വളരെ എടുത്തു പറയാവുന്ന, പണ്ടൊക്കെ ചരിത്രത്തിൽ ലൈലാ മജ്നുവിനെ കുറിച്ച് പറയുന്നത് പോലെ നോക്കണം, ഉസുറുൽ ജമാലിനെ കുറിച്ചൊക്കെ പറയുന്നത് പോലെ അത്രമാത്രം ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട രീതിയിൽ യഥാർത്ഥത്തിൽ ആ എന്താ പറയുക ആ യുവമിഥുനങ്ങളുടെ ആ ആത്മാർത്ഥത മനസ്സ് മാത്രമല്ല, ആ ഇന്നും ആ ആഷിക്ക് ആ ജാസിയ മോളുടെ ഖബർ സിയാറത്തിന് പോകുന്നു. ആ ജാസിയ മോളെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കൊക്കെ തൃപ്തിപ്പെട്ട ആളുകൾ അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ ഭാര്യയായ ഖദീജയെക്കുറിച്ച് അവിടുത്തെ വഫാത്തിനു ശേഷം അവരുടെ എന്താ പറയുക, ഓരോ ചരമദിനം എന്നല്ല നമ്മൾ വിചാരിക്കും, അപ്പോൾ ആണ്ട് നടത്തുകയല്ലേ നബി എന്നല്ല. അവിടുത്തെ ഓരോ എന്താ പറയുക, ഓരോ ഓരോ സമയങ്ങളിലും അത് ഏതെങ്കിലും ഇവരൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു ബർത്ത്ഡേ തിരഞ്ഞെടുത്തു അള്ളാഹുവിൻ്റെ റസൂല്, അക്കാലത്തൊന്നും ബർത്ത്ഡേ എന്ന് പറയുന്നത് പോലും നോക്കാറുള്ള സാഹചര്യം പോലുമില്ല. അല്ലെങ്കിൽ ചരമദിനം തിരഞ്ഞെടുത്തു നബി തങ്ങൾ ആഘോഷിച്ചു അല്ല. നബി തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹുവിനെ സ്മരിക്കുന്നതിന് വേണ്ടി ഇടക്കൊക്കെ ആടിനെയൊക്കെ അറുത്ത് അവിടുത്തെ സ്നേഹിതകളായ ആളുകൾക്ക് വിതരണം ചെയ്യാറുണ്ട്. അതാണ് ചെയ്തിരുന്നത്. സദക്ക ചെയ്യാറുണ്ട് എന്നർത്ഥം. അവിടത്തേക്ക് പ്രതിഫലം അള്ളാഹുവെ എൻ്റെ ഭാര്യയായ ഖദീജാക്ക് ഇതിന് നീ പ്രതിഫലം നൽകണമേ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് മരിച്ചവർക്ക് വേണ്ടി മരിക്കാത്ത സഹോദരങ്ങളായാലും പിതാവായാലും ഭർത്താവായാലും മക്കളായാലും ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റിയായ അഥവാ സദക്കകൾ അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു വന്നത് അത്തരത്തിൽ ജാസിയ എന്ന് പറയുന്ന ആ ഭാര്യയെ ചേർത്ത് പിടിച്ചു അവൾക്ക് വേണ്ടി എല്ലാം ഒഴിഞ്ഞു വെച്ച ഒരു സഹോദരനായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന എന്താ പറയുക ആഷിഖ്. അപ്പം ഞാനും എനിക്ക് അറിയാവുന്ന രീതിയിലുള്ള ഭാഷ ഉപയോഗിച്ചൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു കേൾക്കണമെന്നില്ല. എല്ലാ രോഗങ്ങളും അത് കൂടുതൽ വഷളായിട്ട് ആളുകൾ മരിക്കണമെന്നില്ല. അള്ളാഹു ഓരോരുത്തർക്കും വലയുഅഖിർ അള്ളാഹു നഫ്സ ഇദാ ജാ അജലുഹ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരു സെക്കൻഡ് നമുക്ക് കണക്കാക്കി വെച്ചിട്ടുള്ള രേഖയിൽ നിന്ന് ഒരൊറ്റ സെക്കൻഡ് പോലും അത് വ്യത്യാസപ്പെടുകയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആവുകയില്ല. അത്രമാത്രം അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വളരെ കൃത്യതയാർന്നിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, അള്ളാഹു ഈ ഭൗതിക ജീവിതത്തിൽ നാം കണ്ടില്ല, ഇപ്പോൾ ഒന്നിനും നമുക്ക് സാധ്യമല്ല. അള്ളാഹുവിനെ കുറിച്ച് പറയുന്നിടത്ത് മാലിക് യൗമിദ്ദീൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. പ്രതിഫലത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നു അള്ളാഹുവിനെ. എന്താ യഥാർത്ഥത്തിൽ പാരത്രിക ജീവിതത്തിൻ്റെ ഉടമസ്ഥൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ നാളെ പ്രതിഫലത്തിൻ്റെ ഉടമസ്ഥൻ. മനുഷ്യർക്ക് അവൻ്റെ ശിക്ഷ, അവൻ്റെ കർമ്മങ്ങളെ വിചാരണ ചെയ്ത് തൂക്കിക്കണക്കാക്കി അതിനുള്ള ശിക്ഷാരക്ഷകളെക്കുറിച്ച് തീരുമാനിക്കുന്ന നാളത്തെ ഒരു ദിവസമുണ്ട്. അതാണ് നമ്മളെന്നും മാലിക് യൗമിദ്ദീൻ എന്ന് വളരെ പിശുക്കനായ ഒരു മുസ്ലിം പോലും അവൻ്റെ 17 പ്രാവശ്യം കേവലം ഫർദ് നമസ്കരിക്കുന്ന ഒരു വിശ്വാസി 17 റക്കായത്ത് നമസ്കരിക്കണമല്ലോ. ആ 17 റക്കായത്തിലും മാലിക് യൗമിദ്ദീൻ, പ്രതിഫലത്തിൻ്റെ ഉടമസ്ഥൻ. അതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേക പ്രാർത്ഥന. എല്ലാത്തിനും പ്രതിഫലം നാളെ പരലോകത്ത് നൽകുന്ന ആ റബ്ബ്, ആ പരലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ മരണാനന്തരമുള്ള ജീവിത ലോകത്തിൻ്റെ ആ ഉടമസ്ഥൻ എന്നാണ് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു വിശേഷിപ്പിച്ചത്. അതോടൊപ്പം അള്ളാഹു ഈ ഭൗതിക ജീവിതത്തെക്കുറിച്ച് എവിടെയും ഇഹലോകത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും ഉടമസ്ഥൻ എന്ന് പറഞ്ഞിട്ടില്ല. എന്താ കാരണം? അള്ളാഹു നോക്കുന്നത് പരലോകമാണ്. അതുകൊണ്ടാണ് ഈ നൈമിഷിക ലോകത്ത് നമുക്ക് ഈ ജീവിതം തുച്ഛമാണ്. ഇവിടെ നീതി, ന്യായം, സത്യം, മർദ്ദിത മനസ്സുകളോടുള്ള പ്രതിബദ്ധത, ഭീരുത്വമില്ലായ്മ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ഞാൻ വിചാരിച്ച് ആത്മാർത്ഥമായിട്ട് എൻ്റെ ഒരു സഹോദര കുടുംബം അല്ലെങ്കിൽ ഒരു മകനെ പോലെയാണ് ഞാൻ ആഷിക്കിനെ എൻ്റെ എന്തോ സഹോദരനോ ഏതോ ഒരു കുടുംബത്തിൽ അവരുടെ ഒരു വിവാഹത്തിൽ ഒരു വൾഗറായ ഒരു രീതി കണ്ടപ്പോൾ, വളരെ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും മറന്നുകൊണ്ടുള്ള ആ ചിത്രങ്ങൾ കണ്ടപ്പോൾ ഞാൻ സ്വാഭാവികമായും ആ ചിത്രങ്ങൾ ഒന്ന് വെച്ചുകൊണ്ട് ആ ജാസിയ ആഷിക്കിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതുപോലും എനിക്ക് ഭീഷണിക്കത്ത് വരികയും ഭീഷണി ഫോൺ കോൾ വരികയും എനിക്ക് കമൻറ്റിലൂടെ എന്നെ പേടിപ്പിക്കുകയും നിങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് ശരിയാക്കും എന്ന് പറയുന്ന ആ ആഷിക്കിൻ്റെ കുറേ ഫാൻസ് എന്നെ ഭീഷണിപ്പെടുത്തുകയും ആഷിക്ക് വരെ അതിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്തു. മര്യാദക്ക് ചെയ്തില്ലെങ്കിൽ കാക്ക അങ്ങേയറ്റം പരിഹാസ്യമായ നിന്ദിച്ച ഞാൻ ആ ആഷിക്കിൻ്റെ ഭാര്യയ്ക്ക് പ്രാർത്ഥിച്ചതൊന്നും എടുത്തു പറയുകയല്ല. ഞാൻ സ്വാഭാവികമായിട്ടും എൻ്റെ മക്കളെയാണ്, എൻ്റെ മകൾ വിവാഹം ചെയ്ത് അയക്കുന്ന ദിവസത്തിൽ അവളുടെ തലഭാഗത്ത് നിന്ന് കുറച്ച് മുടികൾ പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ അവളുടെ ഭർത്താവിനെ വിളിച്ചു. അന്നേ ദിവസം ശാസിച്ചവനാണ് ഞാൻ. അതിൽ നാണവും നാണക്കേടും നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ മകളെക്കുറിച്ച് നിസ്സഹായനായിട്ട് പറഞ്ഞിട്ടുണ്ട്, മകളെ നിന്റെ കാര്യം നീ സൂക്ഷിക്കണം, ആലോചിച്ച് നോക്കണം. ഒരു കാരക്കയുടെ കീറുകൊണ്ടാണെങ്കിലും നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. മനപൂർവമായിട്ട് മനുഷ്യരിൽ നിന്ന് ഒന്നും സംഭവിച്ചുകൂടാ. അള്ളാഹുവിനെ മറന്ന ഒരു സെക്കൻഡ് പോലും ഉണ്ടായിക്കൂടാ. അള്ളാഹുവിൻ്റെ റസൂല് കാർമേഘങ്ങളൊക്കെ വരുമ്പോൾ പള്ളിയിൽ ഓടിക്കേറിയിട്ട് പറയുമായിരുന്നു, അള്ളാഹുവെ എത്രയെത്ര ഈ കാർമേഘങ്ങളാണ് അള്ളാഹുവെ ഈ ഭൂലോകത്തെ അഥവാ എത്രയെത്ര സമൂഹത്തിനെ ഇല്ലായ്മ ചെയ്തിട്ടുള്ളത് നോക്കണം എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും ഒരു കാർമേഘം ഉരുണ്ടുകൂടിയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാനിത് പറയുന്നത്. നോക്കണം, അള്ളാഹുവിൻ്റെ വിപത്തായിട്ടും അനുഗ്രഹമായിട്ടും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പാണ്ടിക്കാട് കുഞ്ഞോൻ്റെ ഭാര്യ ജെസ്സിക്ക് എന്ത് തന്നെയായാലും അള്ളാഹുവെ നീ ആ രോഗശമനം നൽകണമേ, ഇനി മേലിൽ അത്തരത്തിലുള്ള രോഗം കൊണ്ട് ഞങ്ങളെ ആരെയും നീ പരീക്ഷിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദുനിയാവ് അല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത, പരലോകത്തിൻ്റെ സൃഷ്ടാവ് എന്ന് പറഞ്ഞതുപോലെ തന്നെ അള്ളാഹു അല്ലദീ ഖലഖൽ മൗത്ത എന്നാ പറഞ്ഞത്, മരണത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. എന്നിട്ടാണ് വൽ ഹയാത്ത എന്ന് പറയുന്നത്. മരണത്തിനു ശേഷമുള്ള ഒരു ജീവിതമാണ് മനുഷ്യർക്ക് അള്ളാഹു ശാശ്വതമായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് ഈ വക ആയത്തുകളെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ജീവിക്കണം കുറച്ചു കാലത്ത്.
അള്ളാഹുവിൻ്റെ റസൂൽ അത് പറയുന്നുണ്ട്, കുറച്ചു കാലത്ത് ഒരു വഴിയാത്രക്കാരനാണ്, അല്ലെങ്കിൽ കേവലം ഒരു പ്രവാസി, ഒരു വിദേശി. അത് കഴിഞ്ഞാൽ നമ്മൾ മടങ്ങിപ്പോവണം നമ്മുടെ അടിസ്ഥാന സ്ഥലത്തേക്ക്. നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യപ്പെടും. ആ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു വലിയ സംഭവമാണ്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് പോലും വിഷമിപ്പിച്ചിട്ടുണ്ട്, ഞാൻ വിഷമിക്കുന്നു അല്ല നിങ്ങളെല്ലാവരേക്കാളും എന്നാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ തൻ്റെ പിതാവായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രയാസങ്ങൾ കണ്ട് അവിടെ കൂടിയിരിക്കുന്ന സ്വഹാബിമാര്, മകൾ ഒക്കെ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങേക്ക് പ്രയാസമുണ്ടല്ലേ? എനിക്ക് നിങ്ങളെല്ലാവരും അനുഭവിക്കുന്ന പ്രയാസത്തേക്കാൾ വലിയ പ്രയാസം ഞാൻ അനുഭവിക്കുന്നുണ്ട്. നോക്കണം. അപ്പൊ ഇത്രയേറെ പ്രയാസകരമായിട്ടുള്ള മരണം ട്രാൻസ്പ്ലാന്റേഷനാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഏതൊരു നല്ല മരവും ഒരു പറിച്ചു നടലാണ് മരണം എന്ന് പറയുന്നത്. ഏതൊരു നല്ല മരവും അതിൽ വാടും. അപ്പോൾ മോളെ, ഈ സമയത്ത് മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. ഈ വിഷമം കഴിഞ്ഞാൽ നിന്റെ പിതാവ് വളരെയേറെ സന്തോഷത്തിലാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ സമൂഹത്തിൽ നിന്ന് വേർപെടുന്നത്. ആ വേർപെടുമ്പോഴും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ കുറേ വസിയത്തുകളുണ്ട്. അതൊന്നും ഇപ്പോൾ ഈ വ്ളോഗിൽ പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി അതോടൊപ്പം ഞാൻ പറയട്ടെ, അള്ളാഹുവെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ കൊണ്ട്, അത് പാണ്ടിക്കാട് കുഞ്ഞോൻ്റെതായാലും പാണ്ടിക്കാട് കുഞ്ഞോൻ്റെ കുടുംബത്തിൻ്റേതായാലും ഭാര്യയുടേതായാലും മക്കളുടേതായാലും ഞങ്ങളുടെ ഓരോ കുടുംബത്തിൻ്റെയും കുടുംബത്തിലുള്ള വരുന്ന പ്രയാസങ്ങളുടേതായാലും മനുഷ്യൻ അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള വലിയ പരീക്ഷണങ്ങൾ അള്ളാഹുവെ ഞങ്ങൾ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നീ വരുത്തി ഞങ്ങളെ കൂടുതൽ പ്രയാസിതരാക്കരുതേ അള്ളാഹുവെ. ഒരു കുന്നോളം ഒരു മലയോളം നമ്മുടെ കയ്യിൽ നമുക്ക് പണമുണ്ടെങ്കിലും സൗകര്യമുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ നിസ്സാരമാണത്. അതുകൊണ്ടാണ് നമുക്ക് അദ്ദുഹാ ഉശിലാ ഉൽ മുഅ്മിൻ, ഒരു വിശ്വാസിക്ക് പ്രാർത്ഥന മാത്രമാണ് ആയുധം, അല്ലാതെ വേറെ അഹങ്കാരത്തിൻ്റെ ശൈലി എന്നോട് സാഹസിക്കുമ്പോൾ ആശിക്കിൻ്റെ ഓരോ, ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ എന്തേ പറഞ്ഞുള്ളൂ, എൻ്റെ മകനെപ്പോലെ അല്ലെങ്കിൽ എൻ്റെ മകളെപ്പോലെ, അതല്ലാതെ ആശിക്കിനെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടില്ല. ഞാനൊരു ചെറിയ കട്ട് അതിൽ കാണിച്ചു ആ കല്യാണത്തിൻ്റെ, അതിൽ എന്നെ എടുത്തു പറഞ്ഞു, കാക്ക മര്യാദക്ക് അത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ തന്നെ ഉണ്ടാവില്ലട്ടാ എന്ന് പറഞ്ഞു. എനിക്കെന്തിനാണ് മക്കളെ, സഹോദരന്മാരെ, എന്തിന് ചാനൽ? എൻ്റെ ചാനൽ നിങ്ങൾ നോക്കൂ, കേവലം 200-300 വ്യൂസുള്ള ഒരു ചാനൽ എനിക്കെന്തിനാണ്? ഞാൻ നിങ്ങളോട് സംവദിക്കാൻ വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള ഒരു ചാനൽ തുടങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ റീച്ച് ഉണ്ടാവുക എന്നതും ഇല്ലായ്മ ചെയ്യുന്നതും എനിക്ക് വിഷയമേ അല്ല. ഞാനത് ആഗ്രഹിക്കുന്നില്ല. കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും അതും പല ചാരിറ്റിയും നമുക്കും ചെയ്യാമല്ലോ. തീർച്ചയായിട്ടും പലരും പറയാറുണ്ട്, എന്തിനാണ് കാക്ക അതിൽ നിന്ന് പണം വാങ്ങുന്നത്, ബാങ്കിൽ നിന്ന് പലിശ വാങ്ങുന്നില്ലേ? എൻ്റെ ചില സുഹൃത്തുക്കൾ ബാങ്കിൽ നിന്ന് പലിശ വാങ്ങുന്നു എന്ന് പറഞ്ഞ് എന്നെ വളരെയേറെ അധിക്ഷേപിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കിന് നമ്മൾ ആ പലിശ കൊടുക്കരുത്. അതിൽ വാങ്ങിയിട്ട് നമുക്ക് പാവപ്പെട്ട ആളുകൾക്ക് ചാരിറ്റി ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം. അതുപോലെ തന്നെ യൂട്യൂബിൽ എനിക്ക് മോണിറ്റൈസ് വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ടെന്താ, പരസ്യം വരും, ആ പരസ്യത്തിന്റെ പൈസ അവർക്ക് തന്നെ തിരിച്ചെടുക്കും അവർ. എന്നിട്ട് ഈ അടിസ്ഥാനപരമായ വിശ്വാസ സമൂഹത്തിനെതിരെ പ്രവർത്തിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കിട്ടുന്ന പൈസ നമുക്ക് എന്ത് ചെയ്യാം? ചാരിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കാമല്ലോ, കൊടുക്കാമല്ലോ. രോഗം കൊണ്ടും കിഡ്നി മാറ്റൽ കൊണ്ടും കരൾ മാറ്റൽ കൊണ്ടും അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ ദുരിത ജീവിതം നമ്മൾ കാണുന്നുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ ശമനം നൽകണമേ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും നീ രോഗശമനം തന്ന് ഞങ്ങളെ സഹായിക്കണമേ. രണ്ട് ലോകത്തും. റബ്ബനാ ആതിനാ ഫി ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.